ദുബായിലും വടക്കൻ എമിറേറ്റുകളിലും മരിക്കുന്നവരുടെ മൃതദേഹം ഇന്ത്യയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള വ്യവസ്ഥകൾ അക്കാര്യം കൂടുതൽ കർശനമാക്കുന്നതോടൊപ്പം തന്നെ ഇതേക്കുറിച്ച് വലിയ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് നൽകുന്നത്. കോൺസുലേറ്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് ഇക്കാര്യം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിൽ പറയുന്നത്, മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് ഇടനിലക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഇടനിലക്കാർ അമിതമായിട്ടുള്ള നിരക്ക് ഈടാക്കുന്നുണ്ട്. അങ്ങനെ പണം നൽകരുത്. പലരും ഇത്തരത്തിലുള്ള പെരുപ്പിച്ച് കാണിച്ചിട്ടുള്ള പണം ഈ മരിച്ച ആളുകളുടെ ബന്ധുക്കളുടെ അടുത്തുനിന്നും വാങ്ങുന്നുണ്ട്. അങ്ങനെ പണം നൽകരുത്. കൃത്യമായിട്ടുള്ള ഒരു നിരക്ക് കോൺസുലേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് കോൺസുലേറ്റ് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യും. ഇക്കാര്യത്തിൽ വലിയ ജാഗ്രത എല്ലാവരും പ്രവാസികൾ പാലിക്കണമെന്നുള്ളതാണ് ഈ പ്രധാനമായും ഈ നിർദ്ദേശത്തിൽ പറയുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇക്കാര്യത്തിൽ ഒരു വിമർശനമോ അല്ലെങ്കിൽ അവർക്കൊരു അതൃപ്തിയോ ഉണ്ട്. കാരണം എല്ലാവരെയും ഇത്തരത്തിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നു എന്നുള്ളതാണ് ചില പൊതുപ്രവർത്തകരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരൊക്കെ പങ്കുവച്ചിട്ടുള്ളൊരു കാര്യം. മറ്റൊന്ന്, ഈ കോൺസുലേറ്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ കർശനമായിട്ടുള്ള ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്, ഒന്ന്, ഈ പാസ്പോർട്ട്, മരിച്ച ആളുകളുടെ പാസ്പോർട്ടോ മറ്റ് രേഖകളോ റദ്ദാക്കണമെങ്കിൽ അതിൽ രക്തബന്ധമുള്ള ആളുടെ കത്ത് വേണം, അല്ലെങ്കിൽ പവർ ഓഫ് അറ്റോർണി വേണം. രണ്ടാമത്തെ കാര്യം, ഈ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ സാമ്പത്തിക സഹായം ലഭിക്കണമെങ്കിൽ അതിന് പഞ്ചായത്തിൽ നിന്നോ വില്ലേജ് ഓഫീസിൽ നിന്നോ ഒക്കെയുള്ള സർട്ടിഫിക്കറ്റുകൾ വേണം. അതോടൊപ്പം തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം, അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് വേണം. ഇവർക്ക് സാമ്പത്തിക സഹായമില്ല എന്ന് തെളിയിക്കണം. അപ്പോൾ മാത്രമാണ് കോൺസുലേറ്റിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുക. ഇതിന് കൂടുതൽ ദിവസങ്ങൾ വേണ്ടിവരും. അതിന്റെ ഭാഗമായിട്ട് മൃതദേഹം ഇവിടെ കിടക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് അധികൃതർ അറിയിക്കുന്നത്. ഏതായാലും കോൺസുലേറ്റിന്റെ ഭാഗത്തുനിന്നും ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഒരു വിഭാഗം പൊതുപ്രവർത്തകർ ഇതിനെ സ്വാഗതം ചെയ്യുമ്പോൾ മറ്റൊരു വിഭാഗം ആശങ്കയും പങ്കുവയ്ക്കുന്നുണ്ട്. വളരെ ശക്തമായിട്ടുള്ള താക്കീതാണ് ഇന്ത്യൻ കോൺസുലേറ്റ് നൽകുന്നത്.